ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വേണ്ടി വന്നാൽ ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ല എന്ന ഭീഷണിയുമായി ഇറാൻ ഭരണകൂടം മുന്നോട്ട് വന്നിരിക്കുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി കൊമേനിയുടെ ഉപദേഷ്ടാവായ കമാൽ കരാസിയാണ് ഭരണകൂടത്തിന്റെ നയം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേൽ ഭരണകൂടം ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ ഞങ്ങളും ആണവ നയത്തിൽ മാറ്റം വരുത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേ ഭാഷയിൽ പ്രതികരിക്കാൻ ഞങ്ങൾക്ക് മടിയില്ല എന്നാണ് ഖരാസി കൂട്ടിച്ചേർത്തത്. ഏപ്രിലിൽ സിറിയയിൽ ഇറാൻ എംബസിക്ക് നേരെ ഇസ്രായേൽ ബോംബാക്രമണം നടത്തിയിരുന്നു. ഇതിന് ഇറാൻ മറുപടി നൽകിയത് ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചിട്ടായിരുന്നു. ഇതോടെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം കൂടുതൽ രൂക്ഷമായി തുടർന്നു. ഇറാന്റെ നിലപാടിനെതിരെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി രംഗത്തു വന്നു. ഇറാന്റെ ആണവ ഉദ്യോഗസ്ഥരും അതുപോലെ IAEA പ്രതിനിധികളും തമ്മിലുള്ള ചർച്ചകൾ നടത്തിയതായിട്ടാണ് സൂചന. എന്നാൽ IAEA മേധാവി റഫേൽ ഗ്രോസി ഇറാന്റെ സഹകരണമില്ലായ്മയിൽ നിരാശ പ്രകടിപ്പിച്ചു. ഇറാന്റെ ആണവ നയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആശങ്കകൾ പരിഹരിക്കുന്നതിനുള്ള എല്ലാ നടപടിയും സ്വീകരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ഇറാൻ തങ്ങളുടെ ആണവായുധ ശേഷി വെളിപ്പെടുത്തണമെന്ന് IAEAക്ക് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഈ ഉറപ്പുകൾ പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് IAEAയുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കരാർ ഇറാൻ ഭരണകൂടം അംഗീകരിച്ചെങ്കിലും പിന്നീട് അതുമായിട്ട് സഹകരിച്ചിട്ടില്ലത്രേ. ഇസ്രയേൽ ഇതേ രൂപത്തിൽ തന്നെ ആക്രമണവും ഭീഷണിയും തുടർന്നാൽ ഇറാൻ ആണവ നയത്തിൽ മാറ്റം വരുത്തും എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. സയണിസ്റ്റ് ഭരണകൂടം ഞങ്ങളെ ആക്രമിക്കാൻ തീരുമാനങ്ങൾ മാറ്റാൻ ആക്രമിച്ചാൽ തീരുമാനങ്ങൾ മാറ്റാൻ ഞങ്ങൾ നിർബന്ധിതരാകും. ഞങ്ങൾക്ക് അണുബോംബ് നിർമ്മിക്കാൻ പദ്ധതിയില്ല. എന്നാൽ ഞങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയായാൽ ആണവ നയങ്ങളിൽ മാറ്റം വരുത്തുകയല്ലാതെ മറ്റു വഴിയില്ലെന്നും കരാസി പറഞ്ഞു. ഇസ്രായേലുമായി സംഘർഷം തുടരുന്നതിനിടയിൽ ഇറാന്റെ ശക്തമായ മുന്നറിയിപ്പാണ് ഇന്ന് ദേശീയ മാധ്യമങ്ങളിൽ വൈറലായി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം സിറിയൻ തലസ്ഥാനമായ ഡമസ്കസിലെ ഇറാന്റെ എംബസി ലക്ഷ്യമിട്ട് ഇസ്രായേൽ ബോംബാക്രമണം നടത്തിയിരുന്നു. മറുപടിയായി ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയതാണ് ഇറാനെ ചൊടിപ്പിച്ചത്, ഇസ്രായേലിനെ ചൊടിപ്പിച്ചത്. അതേസമയം രാജ്യാന്തര ആണവ ഏജൻസി പ്രതിനിധികളും ഇറാനിലെ ആണവായുധ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ചർച്ച പുരോഗമനാത്മകമാണ് എന്ന് പറഞ്ഞാലും പ്രകടമായ പുരോഗതി ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് IAEA ആരോപിക്കുന്നത്. വിഷയത്തിൽ ഇറാൻ സഹകരിക്കുന്നില്ല എന്നും അവർ ആരോപിക്കുകയാണ് ഉണ്ടായത്. ഇറാൻ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഭീഷണി ഉണ്ടാകുന്നു എന്നും അതുകൊണ്ട് തന്നെ ആണവായുധം നിർമ്മിക്കും എന്നുമാണ് ഇറാൻ പറഞ്ഞത്. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള ഖൊമേനിയാണ് ഇപ്പോൾ ഉപദേശകനെ ഉപദേശകനായ കമാൽ കറാസിയെ കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ ശക്തമായ രൂപത്തിലുള്ള പ്രതിരോധം തുടരുകയാണ് ഇപ്പോഴും ഇറാൻ. എന്നാൽ അത് പ്രതിരോധമല്ല. ഇറാൻ ഇസ്രായേലിനെ അങ്ങോട്ടാക്രമിക്കുകയും ഹമാസിന് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള പിന്തുണ നൽകുകയും പിന്നിൽ നിന്ന് യമനികളെയും ഹൂതികളെയും ഇറക്കിവിടുകയും ചെയ്യുന്നത് ഇറാനാണ് എന്ന് മുമ്പ് തന്നെ ഇസ്രായേൽ ആരോപണമുണ്ടായിട്ടുണ്ട്. അതുപോലെ ഇറാന്റെ ആണവോർജ സംവിധാനങ്ങളെ ഇസ്രായേൽ ലക്ഷ്യമിട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതിനെ പിടിച്ചു നിൽക്കണമെങ്കിൽ തങ്ങൾക്കും നയത്തിൽ മാറ്റം വരുത്തണമെന്നാണ് ഇറാൻ പറയുന്നത്. ഇറാന്റെ പക്കൽ 60% സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉള്ളതായിട്ടാണ് റിപ്പോർട്ട്. 90% സമ്പുഷ്ടീകരിച്ച യുറേനിയമാണ് ആണവായുധത്തിന് ആവശ്യമായി വരുന്നത്. ബാക്കിയുള്ളതും കണ്ടെത്താൻ ഇറാൻ ശ്രമം തുടങ്ങിയതായും നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇസ്രായേൽ സിറിയയിലെ ഇറാൻ എംബസിക്ക് നേരെ വ്യോമാക്രമണം നടത്തിയെന്ന് ഇറാൻ പറയുമ്പോൾ ഇറാനാണ് ഇസ്രായേലിനെ അങ്ങോട്ടാക്രമിച്ചത് എന്ന് തന്നെയാണ് ഇസ്രായേൽ തിരിച്ചു മറുപടി പറയുന്നത്. അതേസമയം മറുഭാഗത്തുള്ള വിമർശനം അമേരിക്ക നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രയേൽ ഗാസയിൽ അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമം ലംഘിച്ചിട്ടുണ്ടാകാം എന്നാണ് US പറയുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല എന്ന് US തന്നെ പറയുന്നു. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വെള്ളിയാഴ്ചയാണ് പറഞ്ഞത്. US കോൺഗ്രസിന് മുമ്പിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇത്തരം വ്യക്തമായ ആശയങ്ങളുള്ളത്. ഇസ്രയേൽ ഉൾപ്പെടെയുള്ള 6 രാജ്യങ്ങൾക്ക് കഴിഞ്ഞ വർഷം മുതൽ US നൽകിയ ആയുധങ്ങൾ ഏത് വിധത്തിൽ ഉപയോഗിക്കുന്നുണ്ട് എന്ന് നിരീക്ഷിക്കാൻ വേണ്ടി വൈറ്റ് ഹൗസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ഓപ്പറേഷനുകളെ റിപ്പോർട്ടിൽ വിമർശിക്കുന്നതോടൊപ്പം തന്നെ ഇസ്രായേൽ പ്രതിരോധ സേന അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമം ലംഘിച്ചു എന്നും കുറ്റപ്പെടുത്തുന്നു. ഒപ്പം ഗാസയിൽ ഹമാസിനോട് ഇസ്രായേൽ പ്രതിരോധ സേന അസാധാരണമാം വിധത്തിലുള്ള സൈനിക വെല്ലുവിളി നേരിടുന്നുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിശ്വസനീയമാം വിധത്തിലുള്ള ആയുധം ഉപയോഗിക്കുമെന്ന് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉറപ്പ് ലഭിച്ചിരുന്നു എന്നും റിപ്പോർട്ടിലുണ്ട്. അതേസമയം സാധാരണ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളെ സൈനിക ആവശ്യത്തിനായി ഹമാസ് ഉപയോഗിക്കുകയാണെന്നും സാധാരണക്കാരെ മനുഷ്യ കവചങ്ങളാക്കി മാറ്റുന്നുണ്ടെന്നും ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നു. തുടക്കം തന്നെ ഇസ്രായേൽ ഹമാസ് വിഷയത്തിന്റെ യുദ്ധം തുടങ്ങുന്ന സമയത്ത് തന്നെ ഇസ്രായേലിന്റെ ശക്തമായിട്ടുള്ള ആരോപണങ്ങൾ ഇത് തന്നെയായിരുന്നു. സാധാരണക്കാരായ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ഹമാസ് രക്ഷാകവചങ്ങളായി ഉപയോഗിക്കുന്നുണ്ട് എന്നത്. എന്നാൽ തെക്കൻ ഗാസയിലെ റാഫയിൽ കൂടുതൽ മേഖലകളിൽ നിന്ന് ഇസ്രായേൽ പലസ്തീനികളെ ഒഴിപ്പിച്ചു തുടങ്ങി. കിഴക്കൻ റാഫയ്ക്ക് പിന്നാലെ മധ്യ ദക്ഷിണ മേഖലകളിലും ഒഴിപ്പിക്കൽ തുടരുകയാണ്. ഇതിനോടകം 1 ലക്ഷത്തിലേറെ പേർ റാഫ വിട്ടതായിട്ടാണ് ഐക്യരാഷ്ട്ര സംഘടന വ്യക്തമാക്കുന്നത്. 3 ലക്ഷം പേർ സ്ഥലം ഒഴിഞ്ഞതായി ഇസ്രായേൽ പറയുന്നു.
കെരം ശലോം അതിർത്തി കവാടം ലക്ഷ്യമാക്കി റഫയിൽ നിന്ന് 4 റോക്കറ്റുകൾ വന്നതായി ഇസ്രായേൽ സേന അറിയിച്ചു. ഇതിലൊരെണ്ണം സൈന്യം തകർത്തിട്ടുണ്ട്. ബാക്കി 3 എണ്ണം വിജന മേഖലയിലാണ് പതിച്ചത്. യുദ്ധം മൂലം തകർന്നടിഞ്ഞ വടക്കൻ ഗാസയിൽ ഹമാസ് തിരികെ എത്തി ശക്തി പ്രാപിക്കുകയാണെന്നും അവിടം ലക്ഷ്യമാക്കി ഉടൻ നീങ്ങുമെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ നദാവ് പോപ്പിൾവെൽ എന്ന ഇസ്രായേൽ സ്വദേശിയായ ബന്ദി കൂടി കൊല്ലപ്പെട്ടതായി ഹമാസ് അറിയിച്ചു. ഒരു മാസം മുമ്പ് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലേറ്റ പരിക്കാണ് പോപ്പിൾവെല്ലിന്റെ 51-കാരനാണ് അദ്ദേഹത്തിന്റെ ജീവൻ എടുത്തത് എന്ന് പറയുന്നു. 51-കാരനായ പോപ്പിൾവെല്ലിന്റെ ജീവൻ എടുക്കാൻ കാരണം ഇസ്രായേലിന്റെ ആക്രമണമാണ് എന്നാണ് ഹമാസിന്റെ വാദം. ബന്ദിയുടെ വീഡിയോ ആദ്യം പുറത്തുവിട്ട് ഇദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് ഉടൻ അറിയിക്കണമെന്ന് പറഞ്ഞ ഹമാസ്, അറിയിക്കാമെന്ന് പറഞ്ഞ ഹമാസ് അതിന് പിന്നാലെ മരണം സ്ഥിരീകരിക്കുന്ന പ്രസ്താവനയാണ് പുറത്തുവിട്ടത്. വീഡിയോയ്ക്ക് പിന്നാലെ വെടിനിർത്തലിന് തയ്യാറാകണമെന്ന് ഇസ്രായേൽ സർക്കാരിനോട് ആവശ്യപ്പെട്ട് ബന്ദികളുടെ ബന്ധുക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഗാസ സിറ്റിയിലെ അൽ ഷിഫ ആശുപത്രി സമുച്ചയത്തിലെ 3 കൂട്ടക്കുഴിമാടങ്ങളിൽ നിന്നായി 80 മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മധ്യ ഗാസയിലെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ 8 കുട്ടികൾ ഉൾപ്പെടെ 19 പേർ കൊല്ലപ്പെട്ടു. ഇതുവരെ 34,971 പലസ്തീനികളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടു എന്ന് അവർ തന്നെ പുറത്തുവിടുന്ന റിപ്പോർട്ട്. അതേസമയം തങ്ങൾ നൽകിയ ആയുധങ്ങൾ അനുവദനീയമല്ലാത്ത രീതിയിൽ ഉപയോഗിച്ച് ഇസ്രായേൽ രാജ്യാന്തര നിയമങ്ങൾ ലംഘിച്ചതായി സംശയിക്കുന്നു എന്ന് US ഭരണകൂടം ആരോപിക്കുന്നു. US പാർലമെന്റായ കോൺഗ്രസിന് കൈമാറിയ റിപ്പോർട്ടിലാണ് ആഭ്യന്തര വകുപ്പ് ഉദ്യോഗസ്ഥർ ഇക്കാര്യം അറിയിച്ചത്. ഗാസയിലെ യുദ്ധ അന്തരീക്ഷം മൂലം ഇത്തരം സംഭവങ്ങളുടെ വിശദാംശങ്ങൾ ശേഖരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും പറയുന്നു. തുടക്കം മുതൽ തന്നെ ഇസ്രയേലും അമേരിക്കയും തമ്മിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളും അഭിപ്രായ വ്യത്യാസവും ഉണ്ടെങ്കിൽ പോലും ഇസ്രായേലിന് കട്ട പിന്തുണയുമായി അമേരിക്ക ഒപ്പം തന്നെയുണ്ട്. അമേരിക്കയെ പിന്തിരിപ്പിക്കാൻ പല രൂപത്തിലും ഇറാൻ പല വേഷം കെട്ടലുകളും നടത്തിയെങ്കിലും അതൊന്നും വിജയിച്ചില്ല. കാരണം ഇറാൻ എന്താണ് എന്ന് ഇസ്രയേലിനേക്കാൾ ഏറെ നന്നായി അമേരിക്കയ്ക്ക് അറിയാം. ഇസ്രായേൽ എന്താണെന്നും അമേരിക്കയ്ക്ക് നന്നായിട്ട് അറിയാം. നന്ദി.